Welcome to VinodGathelvlogs. Ponnani Chamravattam വഴി കോഴിക്കോട് പോകുമ്പോൾ തിരൂര് താനൂര് കഴിഞ്ഞ് വട്ടത്താണി എന്ന് പറയുന്ന സ്ഥലത്ത് റോഡ് സൈഡിന് വളരെ യാദൃശ്ചികമായിട്ടൊരു ഷോപ്പ് കണ്ടു. ആ ഷോപ്പിൻ്റെ പേരാണ് മൺവീട്. മൊത്തം ചട്ടികളാട്ടോ, മൺചട്ടികളാണ് മൊത്തം അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. കണ്ടപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, ഒന്ന് കയറി നോക്കാം, ഇതിൻ്റെ ഉള്ളിൽ എന്താ സംഭവം എന്നറിയാലോ എന്ന് പറഞ്ഞു ഒന്ന് കയറി നോക്കി. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കുറേ പ്രതിമകൾ കാണാം. ബുദ്ധൻ്റെ പ്രതിമകൾ, കൃഷ്ണൻ്റെ പ്രതിമകൾ, നമുക്ക് വീടിന് ഡെക്കറേഷൻ ചെയ്യാൻ, ഇൻറ്റീരിയർ ഡെക്കറേഷൻ ചെയ്യാൻ പറ്റിയ പ്രതിമകൾ, അതേപോലെ ഫ്ലവേഴ്സിൻ്റെ വയ്ക്കുന്ന കൂജകൾ, ഭയങ്കര ഭംഗിയേറിയ എല്ലാ കൂജകളും ചട്ടികളും എല്ലാം അതിൻ്റെ ഉള്ളിലുണ്ട്. വെള്ളം കുടിക്കുന്ന കൂജകൾ എല്ലാം മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ചില ഭരണികളൊക്കെ ഉണ്ട്, നമുക്ക് അച്ചാറൊക്കെ ഇട്ടേക്കുന്ന ഭരണികളില്ലേ, അതൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് എന്ത് സാധനവും ഇവിടെ നമുക്ക് ധൈര്യത്തിൽ മേടിക്കാൻ പറ്റും. ഒരു ഡാമേജ് പോലും ഈ ചട്ടികൾക്കില്ല. പിന്നെ ഇപ്പോൾ അലുമിനിയം അല്ലെങ്കിൽ ഇതൊക്കെ ഇരുമ്പിൻ്റെ ചട്ടികളൊക്കെ നമ്മളിപ്പോൾ വരുന്നതൊന്നും അത്ര നല്ലതല്ലല്ലോ. അതിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമ്മളെ ശരീരത്തിന് ഭയങ്കര അസുഖം ഒക്കെ ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ മൺചട്ടികൾ ഉപയോഗിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമ്മൾ തൂക്കില്ലേ, ഈ കാറ്റടിക്കുമ്പോൾ ഒരു മണി പോലെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാകുന്നത്, അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ വെറും എല്ലാ ചട്ടികളും എല്ലാ പാത്രങ്ങളും വെറും അഫോർഡബിൾ പ്രൈസിന് നമുക്ക് വില അധികമൊന്നുമില്ല, അതിൻ്റേതായ ഒരു നിസ്സാര വിലയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ്. നമുക്ക് ധൈര്യത്തിൽ മേടിക്കാൻ പറ്റും. അത് ഇതിൻ്റെ വീഡിയോ ഞാൻ മൊത്തം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പോയിട്ട് മേടിക്കുക, വളരെ ഉപകാരപ്പെടും നിങ്ങൾക്കത്. നല്ലതാണ്. നിങ്ങളുടെ മൺചട്ടികളൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ല കാര്യമാണത്. അപ്പോൾ എല്ലാവരും പോയി കാണുക. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ വീഡിയോ ഞാൻ എൻ്റെ ലിങ്ക് ചാനലിലൂടെ, യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ഞാൻ എത്തിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഇങ്ങനെ ഒരു ഷോപ്പുള്ള ഒരുവിധം ആൾക്കാർക്ക് ഇവിടെ അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിലൂടെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തട്ടോ, എന്നാലും പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്വന്തം വിനോദ് ഗത്തേൽ.